ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഇന്നൊരു 19 മിനിറ്റ് ഉണ്ട് കേട്ടോ. അത് വെട്ടിച്ചെറുതാക്കി വെട്ടിച്ചെറുതാക്കി ഒരു 19 മിനിറ്റ് വരെ ആണ്ട് ആക്കിയെടുത്തുകൊണ്ട് കേട്ടോ. അപ്പം തിരക്കില്ലാത്തവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ മാണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ അതാ നമ്മൾ വിറകുണ്ടല്ലോ, നമ്മളെ മട്ടലൊക്കെ എന്നാൾ വെട്ടി ചിന്തിയിട്ടിന്. അപ്പോൾ അത് ഞാൻ വാർപ്പിൻ്റെ മേലെ തന്നെ കൊണ്ടുപോയിട്ടാ. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ആയാൽ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ ഞാൻ അതിൽ ഉണങ്ങിയത് നോക്കിക്കാണ്ട് ഒന്ന് വാരി കാണ്ട് നമ്മളെ വീതൻ്റെ ചോട്ട് കൊണ്ടിടാണ് കേട്ടോ. അപ്പം കൊണ്ടിടുമ്പോൾ കുറച്ച് തോനെ തന്നെ കൊണ്ടിടും, അല്ലെങ്കിൽ എന്താണെന്നറിയാം, തെജ്ജുട്ടാൻ നോക്കുമ്പോൾ വിറകുണ്ടാവില്ല. പിന്നെ ആ സുബൈൻ്റെ നേരത്ത് നമ്മൾ മണ്ടിപ്പോണം ഈ വിറകും തപ്പി തെരഞ്ഞ്. അപ്പോൾ പിന്നെ കൊണ്ടിടുമ്പോൾ കുറച്ചധികം തന്നെ കൊണ്ടിടും. അപ്പം നമ്മൾ വാർപ്പിൻ്റെ മേലെ കൊണ്ടിടണം, ഞാൻ പറഞ്ഞില്ലേ നല്ലോണം ഒന്ന് ഉണങ്ങാനാണ്. അപ്പോൾ അത് കുറേയൊക്കെ ഉണങ്ങിയത് തന്നെയാണ് കേട്ടോ നമ്മളെ മട്ടൽ. അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് ഉണങ്ങിയാൽ കത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മേലെ കൊണ്ടിടുന്നത്. അപ്പം അങ്ങനെ ഇതാക്കണ് വിറകൊക്കെ കൊണ്ടിട്ടു. ഇനി നമുക്ക് എന്താട്ടണം, ചായയും കടിയൊന്നും ഉണ്ടാക്കണ വീഡിയോസൊന്നും ഇപ്പം ഇന്ന് കാണിച്ചണില്ല. കാരണം എന്നും ഇപ്പം ഇതിങ്ങനെ കാണിച്ചാൽ ഇങ്ങക്കും തന്നെ പിരാന്താവും, ഇച്ചും തന്നെ പിരാന്ത് പിടിച്ച് തുടങ്ങിയിരിക്കണ് ഈ നേരം വെളുക്കുമ്പോൾ ഈ ഫോണും കൊണ്ട് ഇങ്ങനെ ചായയും കടി ഉണ്ടാക്കണത്. അപ്പം ഞാൻ എന്താട്ടി ഇന്ന് ഈ ചായയും കടി ഉണ്ടാക്കണ വേണ്ട ഒഴിവാക്കിയിട്ട് ചോറും കൂട്ടാനും ഉണ്ടാക്കണത് മാത്രം ഉൾപ്പെടുത്തുക. ഇന്നാൽ തന്നെ ഉണ്ട് ഇപ്പോൾ ഒരു 19 മിനിറ്റ്. അതിപ്പോൾ വെട്ടി ചെറുതാക്കി വെട്ടി ചെറുതാക്കി ഇത്ര ആക്കിയതാണ്. ഏതായാലും ജനവാതിലൊക്കെ ഒന്ന് നമ്മൾ തുറന്നിട്ടേക്കണേ, നല്ല കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് വരട്ടെ, ഭയങ്കര ചൂടല്ലേ. പിന്നെ ജനലൊക്കെ തുറന്നിട്ടാലും നല്ല ചൂട് തന്നെയാണ്. നമ്മൾ ഈ റോട്ടുമൊക്കെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ചൂടാണ് കേട്ടോ മക്കളെ. ഭയങ്കര. പിന്നെ മഴയൊക്കെ ഇന്നലെ ഒരു മഴ പെയ്തു കേട്ടോ, നല്ലൊരു മഴ പെയ്ത്. എന്നാലും അതിന് പകരം ഇപ്പം ഇന്ന് നമുക്ക് നല്ല വെയിലും ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്താട്ടി നമ്മൾ തിജ്ജൊക്കെ ഒന്ന് മൂട്ടിയെടുക്കുകയാണ്. ചോറ്റിൻ്റെ തണിയും തീമണല്ലോ. അപ്പം അങ്ങനെ ചോറ്റിന് തണിയും തീരണം. അപ്പം ഇന്നോട് ഇന്നലെ കമൻറ്റ് ചോദിച്ചിനി, എന്താ ഈ ഫ്രിഡ്ജ് രണ്ട് കളർ എന്നില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ആ ഒറ്റ കളർ തന്നെ ഇനി നമ്മളെ ഫ്രിഡ്ജ്. അപ്പം ഈ ഫ്രിഡ്ജ് തുറന്ന് തുറന്ന് അവിടെ ഇതാക്കണേ തുരുമ്പ് കുടിച്ച. അപ്പം ഞാനതൊന്ന് മായ്ച്ചാലും വേണ്ടി ആകെ ചോപ്പാക്കാന്നാണ് വിചാരിച്ചിനിയത്. അപ്പം ചോപ്പ് തേഞ്ഞില്ല, അപ്പം രണ്ട് കളറാക്കിയതാണ് കേട്ടോ. അപ്പം നമ്മളെ ഫ്രിഡ്ജുണ്ടല്ലോ മാങ്ങിയോടത്ത് കൊടുക്കാനായിക്കണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചത് നന്നാക്കിക്കൂടെ? നമ്മൾ നന്നാക്കാനൊരു കാക്കാനെ വിളിച്ചിനി. ആ കാക്ക വന്നുകാണ്ട് നോക്കിക്കാണ്ട് ഇങ്ങോട്ട് പറഞ്ഞേ, കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടാ, തിളച്ച വെള്ളമാണ് കേട്ടോ പറഞ്ഞു. ഞാനേതായാലും കുറച്ച് വെള്ളം നല്ലോണം തിളപ്പിച്ച് കാണ്ട് കാക്കാക്കാണ് കൊടുത്തിട്ട് ആ കാക്ക അറിഞ്ഞൊരു സീലും കൂടിയും കൊണ്ടാരണം, മുണ്ടായാലും മതി. അത് ഞാനൊരു മുണ്ടും കൊടുത്ത്. അപ്പം നമ്മളുണ്ടല്ലോ ഈ പെറ്റടക്കണ പെണ്ണുങ്ങളെ എന്താ ഇങ്ങനെ ഉഴിഞ്ഞ് കുളിപ്പിച്ചുവല്ലോ, അതേ പറഞ്ഞ മാതിരി ആ കാക്ക ആ ചുടുവെള്ളം എടുത്തുകാണ്ട് ആ വാഷറുണ്ടല്ലോ അതിങ്ങനെ ഒന്ന് ഉഴിഞ്ഞിട്ട് ഒന്ന് ശരിയാക്കി. എന്നിട്ട് ആ കാക്കറിന് രണ്ട് വലിയ ഷാള് കൊണ്ടുവരിക. ഞാൻ ഏതായാലും ആ കാക്ക പറഞ്ഞ മാതിരി രണ്ട് വലിയ ഷാള് കൊണ്ടു കൊടുത്തുകാണ്ട് ആ കാക്ക എന്താട്ടി ഫ്രിഡ്ജിനെ അങ്ങോട്ട് വരിഞ്ഞാണ്ട് മുറുക്കിയാണ് കെട്ടിയിട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് പറഞ്ഞേ ഒരു 4-5 ദിവസത്തിന് ഇനി ഫ്രിഡ്ജ് തുറക്കണ്ട കേട്ടോ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മളേതായാലും 4-5 ദിവസം ഫ്രിഡ്ജ് തുറന്നതുമില്ല, അങ്ങനെ തന്നെ നിന്ന്. പിന്നെ 4-5 ദിവസം കഴിഞ്ഞ് നമ്മൾ പിന്നെയും നോക്കുമ്പോഴും പണ്ടത്തെ ചങ്ങലം തെങ്ങുമ്പോൾ തന്നെ എന്ന് പറഞ്ഞ മാതിരി നമ്മളെ ഫ്രിഡ്ജ് അങ്ങനെ തന്നെ നന്നാക്കാൻ കൊടുത്ത കായാണ് പോയി എന്നല്ലാതെ ഉപകാരത്തിലൊന്നും പെട്ടില്ല. പിന്നെ നമ്മൾ വിചാരിച്ച് ഇനിയിപ്പം അയിമേ നന്നാക്കാൻ നിന്നിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങൾ വിചാരിച്ചു ആ വാഷർ മാറ്റിയാൽ പോരാ, വാഷർ മാത്രം മാറ്റിയാൽ പോരാ, അതിൻ്റെ അടിഭാഗമൊക്കെ തുരുമ്പിടിച്ച് പോയിക്കണേ. നമ്മൾ ഇനി ആ ഫ്രിഡ്ജൊന്ന് നന്നാക്കാൻ നിന്നാൽ എന്താണെന്നറിയോ, നമ്മൾ ഒരു ഫ്രിഡ്ജ് വാങ്ങണ കായ ഉണ്ടാകും. അപ്പം അതിലേറെ നല്ല നമുക്കൊരു പുതിയ ഫ്രിഡ്ജ് വാങ്ങല്ലേ. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് വാങ്ങണം. അപ്പോൾ എന്താ കുറച്ച് ഇതാണിപ്പോൾ. അപ്പോൾ ഒന്ന് ഇതായിട്ട് നമുക്ക് ഏതായാലും ഫ്രിഡ്ജൊക്കെ ഒന്ന് വാങ്ങണമെന്ന് കരുതുന്നുണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. നമ്മൾ വിചാരിച്ചാൽ പോരല്ലോ, പഠിച്ചോനും കൂടി അതിനൊരു നേരം ഉണ്ടാവുമല്ലോ. പഠിച്ചോനൊരു നേരം കണക്കാക്കിയേക്കും, അപ്പോഴെല്ലാം വരും. അതെന്തൊരു കാര്യമായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് ആരും സങ്കടപ്പെടണ്ട. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് എന്നല്ല കേട്ടോ, എന്തൊരു കാര്യമായാലും ആരും സങ്കടപ്പെടണ്ട. ഒക്കെ അതാതായ സമയത്ത് പടച്ചോൻ ഞമ്മക്ക് തരാനുള്ളതാണെച്ചെങ്കിൽ ഞമ്മക്ക് തന്നെ കിട്ടും. അപ്പോൾ ഞമ്മക്ക് പടച്ചോനോട് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലൊക്കെ ഞമ്മക്ക് പടച്ചോനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഫ്രിഡ്ജ് ഇട്ടാനോ, അതിൽ ഫ്രിഡ്ജും പോടും. പിന്നെ ഞാൻ അടുപ്പിൽ തിജ്ജൊക്കെ മൂട്ടി പിന്നെ കത്തിച്ച് തണീനൊക്കെ തീ മട്ടു. പിന്നെ ഇതാ നമ്മളെ പയറ് കുഴിച്ചിട്ടിനല്ലോ, അത് മുളച്ചോ അല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം. എല്ലാ വിശേഷങ്ങളും പറയുന്നു കാണിച്ചും തരുമ്പോൾ പിന്നെ ഇതായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെ പയറ് കുഴിച്ചിട്ടാകുമ്പം കുറച്ച് പുല്ലും കാടൊക്കെ ഉണ്ടായിനി, അതൊക്കെ നമ്മൾ ഒന്ന് പറിച്ച് ഇട്ട് കാണും കേട്ടോ. അപ്പോൾ അതാക്കണേ പയറൊക്കെ ഒന്ന് മുളച്ച് വന്നിക്കണേ. ഓരോ വിത്തും രണ്ട് വിത്തൊക്കെ കുഴിച്ചിട്ടീനി, ഓരോന്നൊക്കെ ഇങ്ങനെ തല പൊന്തിച്ച് നിൽക്കണുണ്ട്. അങ്ങനെ അതാക്കണേ. പിന്നെ നമ്മളെ മരത്തുമ്മ രണ്ട് വൈതലം കണ്ടേനി, അതും പറിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളെ മുളകും മരം ഉണ്ടല്ലോ, അതിനും ഒരു 3-4 മുളകുണ്ട്. അത് പിന്നെ ഞാൻ പറിച്ചിട്ടില്ല, കാരണം മുളക് പറിച്ചതുണ്ട്. ആ മുളക് പറിച്ചത് അല്ല, മുളകില്ലത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴേലും കുടുങ്ങുമ്പോൾ പറിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അത് അതിന്മേൽ തന്നെ വെച്ചു. പിന്നെ നമ്മളെ പത്തണി മുല്ല അതാക്കണേ ഞാനൊന്ന് നനച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം രാവിലെയും വൈകുന്നേരമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കലുണ്ട്. അത് പത്തണി മുല്ല വിരിഞ്ഞാൽ നല്ല രസമാണ്. അപ്പം എന്നോട് പറഞ്ഞു ചെടി കാണിച്ചോ, ഇതാണ് നമ്മളെ ചെടി കേട്ടോ. ചെടിയൊക്കെ ഉണ്ടായിനി, ഞാൻ പറഞ്ഞില്ലേ ആ ചട്ടിയൊക്കെ ഒഴിവായിക്കണേ. നമ്മളൊരു 8 ദിവസം വിരുന്നാണ് പോയപ്പം ചെടിയൊക്കെ ഉണങ്ങിപ്പോയി, ഭയങ്കര സങ്കടമായിനി കേട്ടോ.
ഇനി ചെടിയൊക്കെ എവിടുന്നേങ്കിലുമൊക്കെ കണ്ട് പിടിച്ച് കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് മാണം. അപ്പോൾ ഞാൻ മിറ്റടിച്ച് വരാനും വേണ്ടി മിറ്റത്ത് ഒന്ന് വെള്ളം തളിച്ചിട്ടുണ്ട്. എന്നെങ്കിലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടല്ലോ പൊടി പാറിയിട്ട് വേക്കൂല. പിന്നെ നമ്മൾ ഇന്നലെ വാങ്ങിയ മത്തി അത് വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. ഐസൊക്കെ ഒന്ന് ഉരുകിയിട്ട് നന്നാക്കണം. നമ്മളെ കുട്ടിക്ക് പോകും വേണം. അപ്പം ഞാൻ എന്താട്ടി മീനെ നന്നാക്കണം. അപ്പോൾ ഐസൊന്ന് ഉരുക്കി കെട്ടട്ടെ. അപ്പോൾ അതിന് ചോറ്റിന് വെച്ച വെള്ളമൊക്കെ ഇതാക്കണം. നമ്മൾ തിളച്ച് വന്നിക്കണേ. അപ്പോൾ ഒന്ന് അരി ഇട്ട് കൊടുക്കാം. അങ്ങനെ അരിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ തിജ്ജൊക്കെ ഒന്ന് കെട്ടും ചെയ്തേക്കണ്. ഇനി അതൊന്ന് നമുക്ക് കത്തിച്ചെടുക്കും വേണം. പിന്നെ എന്താണെന്നറിയാം, എത്ര ഊതിയിട്ടാണെങ്കിലും തിജ്ജ് കത്തണേ അല്ല. ഒരു തീപ്പെട്ടികൾക്കോ തീപ്പെട്ടിയോ ഇവിടെ കൊടന്ന് വെച്ചാൽ മക്കളെ ഞമ്മളുണ്ടല്ലോ ഉച്ചക്കൊന്ന് കണ്ണ് മാളുന്ന നേരം നോക്കി നമ്മളെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തുരണി ഉണ്ടാവും. ആ തുരണി എടുക്കാൻ എന്തുകൊണ്ടാ ഈ തീപ്പെട്ടിയും പിന്നെ ഈ ഗ്യാസ് ലൈറ്റ് ഉണ്ടല്ലോ തീപ്പെട്ടികളൊക്കെ അതുകൊണ്ടും ഒക്കെയാണ് കളിച്ചേട്ടോ. അപ്പം ഞാൻ ഇന്നിട്ട് ഈ തിജ്ജ് മൂട്ടുമ്പോൾ കത്താഞ്ഞാൽ ഞാൻ തുണിയിട്ട് കൊണ്ടാണ് എപ്പോഴും കച്ചറയാണ്. ഒരു സാധനം കൊടന്ന് വെച്ചാൽ ഉണ്ടാവില്ല ഉണ്ടാവില്ല. അതെത്താ മക്കൾക്ക് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കണ്ട് ആണ്ട് കളിന്നല്ലാതെ ഏതായാലും നമ്മൾ ഊതി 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 ഏതായാലും നമ്മളെ ഊപ്പാടളകിയെന്ന് പറയാലോ. പിന്നെ ഇപ്പം ഞാൻ അത് കത്തിച്ചാനായിട്ട് ഇനി ഗ്യാസ് കത്തിച്ചാൻ പോകേണ്ടത് കരുതിയിട്ട് ഭയങ്കര മടി. ഞാൻ ഏതായാലും ഊതി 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 ഏതായാലും അൽഹംദുലില്ലാണ്ട് കത്തി. പിന്നെ ഇനി നമുക്ക് മീൻ നന്നാക്കാണ്ട്. അപ്പം ഞാൻ ചോറ്റിനരി ഇട്ടിട്ട് വേഗം പോയി മീൻ നന്നാക്കിയിട്ട് വരാം. അങ്ങനെ അതവിടെ കത്തട്ടെ. അപ്പം ഇന്ന് നമ്മൾ മീൻ നന്നാക്കണത് കല്ലുമ്മ വെച്ചിട്ട് നന്നാക്കാം. അപ്പം എന്താണെന്നറിയോ, നമ്മളെ പൂച്ചാളെ വന്നുകാണ്ട് ഇങ്ങനെ മാന്താൻ നോക്കുക. അപ്പം ഇച്ച് പേടിയാകും കേട്ടോ. കാരണം പൂച്ച മാന്തി കഴിഞ്ഞാൽ പണി കിട്ടും മക്കളെ. ചോരട്ടം പൂച്ച മാന്തിയിട്ട് സൂചി വെച്ചതാണ്. അന്ന് രണ്ട് കൈപ്പൽക്കും ഓരോ സൂചിയേനി. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം സൂചി എന്ന് വെച്ചാൽ പൂച്ച എവിടെയാണ് മാന്തിക്കണമെന്ന് വെച്ചാൽ ആ മാന്തിയ സ്ഥലത്ത് 7 സൂചിയാണ്. അത് 7 എണ്ണം, പിന്നെ രണ്ട് കൈപ്പൽക്കും 2 എണ്ണം. ഔ എത്ര എണ്ണായി? 9 സൂചി ഒരു മനുഷ്യൻ്റെ മേത്തേ ഒരു കുത്തി കയറ്റണതാണിത്. അപ്പം അതിലേറെ നല്ല നമ്മൾ ശ്രദ്ധിച്ചല്ലേ. അപ്പം ഞാൻ എന്താട്ടി വേഗം കല്ലുമ്മ കൊടന്നിട്ട് ഒന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ അതിന് കണ്ടില്ലേ നമ്മളെ കുട്ടികളൊക്കെ മണ്ടി വന്നിക്കണ്. എന്നാൽ തന്നെ ആ കാലിൻ്റെ അടികൂടെയൊക്കെ വരുമ്പോഴൊക്കെ വല്ലാത്ത പേടി ഉണ്ടായിന് കേട്ടോ. മാന്തോ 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 എന്നില്ലേ. പിന്നെ മേലേക്ക് മണ്ടി കയറൂലെന്ന് നമുക്ക് ഉറപ്പാണ്. അതാണ് നമ്മൾ കല്ലിൻ്റെ മേലെ വെച്ചിട്ട് മീൻ നന്നാക്കണത്. അപ്പം മത്തി മീനല്ലേ, അപ്പം അതൊക്കെ ഒന്ന് നന്നാക്കി എന്താട്ടി ഏളയൊക്കെ ഓൽക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അത് തിന്നാൻ ആളുണ്ടായതുകൊണ്ട് എന്താണെന്നറിയാം, നല്ല സുഖമാണ്. ആ വെള്ളം മാത്രം ചിന്തിയാൽ മതി, ഇനി അല്ലാത്തൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് ചിന്താനും സ്ഥലമില്ല. അപ്പോൾ ആകെ ഇടങ്ങേറുവാണ്. പിന്നെ ഇതാക്കണതിൽ വലിയത് നോക്കിയിട്ട് ഞാൻ പൊരിച്ചാന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കണുണ്ട്. നമ്മളെ കുട്ടികൾക്ക് വറ്റിച്ചാൽ പറ്റൂല. അപ്പം ചാറാക്കി വെക്കണില്ല, ഒരു തുള്ളി വെള്ളത്തിൽ വറ്റിച്ചേക്കാം. എന്നാൽ പിന്നെ നമുക്ക് അത് തൊട്ടാൻ വെച്ചിട്ട് ചോറൊക്കെ വേവിച്ചാം. പിന്നെന്ന് ഞാൻ ചോറ് വാർക്കണില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ചോറ് വാർത്തിട്ടേ ഇപ്പം ചൂടുമല്ലേ, അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പം പിന്നെ ആ കുടുക്കൻ്റെ അടിയിൽ വെള്ളം ഇങ്ങനെ ഉണ്ടായിട്ടാണ് തോന്നുന്നുണ്ട് ചോറ് നാസാകുകയാണ്. അപ്പം ഞാൻ എന്താട്ടിന്നറിയോ, ചോറ് വാർക്കാതെ പിന്നെ ഊറ്റിയിടാമെന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പം നമ്മൾ കുറേ ദിവസമായിക്കണ് നമ്മൾ കൊട്ടക്കായിൽ ഇങ്ങനെ പറയൽ തുടങ്ങിയിട്ട്, ഇഞ്ഞജ് മറന്നിക്കണില്ലേ, ഇഞ്ഞജ് മറന്നിക്കണില്ലേ, ഇജിപ്പോൾ വാർക്കാൻ പഠിച്ചപ്പോഴേ ഇഞ്ഞ വേണ്ടല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം പിന്നെ ഇനി നമ്മളെ കൊട്ടക്കായലിനെ സങ്കടപ്പെടുത്തണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊട്ടക്കായിൽ വെച്ചിട്ട് ചോറ് ഊറ്റണം കേട്ടോ. തമാശയാണേ, ചളിത്തമാശ ചളിത്തമാശ പറയാണ്. ഇച്ചുണ്ടല്ലോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇഞ്ച തൊള്ളിയിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പം പിന്നെ അതങ്ങനെ പറയും, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ചോറ് നമുക്ക് അങ്ങനെ ഊറ്റിയിടാം. പിന്നെ ചെമ്പട്ടി ഒന്ന് വെള്ളം വറ്റിച്ചിട്ട് അങ്ങനെ ഊറ്റിയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ മീനൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാൻ ഒരു തക്കാളി എടുത്തേക്കണം. പിന്നെ തക്കാളീൻ്റെ പകുതി കേട്ടോ, ഒന്ന് പകുതി ഉണ്ടേനി, അപ്പോൾ ഒരു തക്കാളി അങ്ങനെ എടുത്തേക്കണം. പിന്നെ അതിലേക്ക് വല്ലുള്ളിയോ ഒന്നും ഞാൻ ഇടുന്നില്ല, ഈ തക്കാളി മാത്രം മതി. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ 2 ചീരുള്ളിൻ്റെ പൊണിയുണ്ട് കേട്ടോ, അതും പാടെ ഇട്ടിട്ട് നമുക്ക് എന്താ നേരം ഉള്ളിയും തക്കാളിയും വാട്ടിക്കാണ്ടൊന്നല്ല ഉണ്ടാക്കണത്. ഇങ്ങനെ വെച്ചാലും നല്ല രസമാണ് കേട്ടോ. നമ്മളെ പണ്ട് നമ്മളെമ്മാരൊക്കെ എങ്ങനെയാണ് വെച്ചിനത്. അന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ നമുക്ക് ആ വെളിച്ചെണ്ണേൻ്റെ ചൊയ്യൊന്നും ഇഷ്ടമല്ല ഇനി. പിന്നെ ഇപ്പം ഉണ്ടല്ലോ എല്ലാവരും ഇപ്പം ഇങ്ങനെയാണ്. ഈ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ മീൻ വെന്ത് കാണ്ടാണ്ട് ഉറ്റിച്ചുമ്പോൾ ഒരു പ്രത്യേക രസമാണ് ആ മീൻചാറിന്. പിന്നെ ഞാൻ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും പെരുംജീരകവും ഒക്കെ ഇട്ടു, പിന്നെ ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും വാട്ടല്ല, നമ്മളെ കജ്ജോണ്ടുണ്ടല്ലോ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം നമുക്ക് കേട്ടോ. കരിവേപ്പിൻ്റെ ഇലയും എന്നാൽ സെറ്റായി. ഇനി ആ തക്കാളിയൊക്കെ ഒന്ന് ഉടയാൻ പാകത്തിന് നമ്മളെ കജ്ജ് വെച്ച് കണ്ട് നല്ലോണം ഒന്ന് എന്താട്ടണം, ഞൗണ്ടി ഇങ്ങോട്ട് എടുക്കണം. ഞൗണ്ടി എടുക്കുമ്പോൾ കജ്ജ് നല്ലോണം കേകിയിട്ട് വേണം കേട്ടോ ഞൗണ്ടാൻ. അപ്പം ഞാൻ കജ്ജൊക്കെ നല്ലോണം കേകി വന്ന് കണ്ടില്ലേ നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നിക്കണേ. പിന്നെ നമ്മളെ കുതിർത്തി വെച്ചിന് നമ്മളെ കൊടുമ്പുളി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തേക്കണേ. നമ്മളെ മീൻചാറൊക്കെ വെക്കുകയാണെങ്കിൽ കൊടുമ്പുളി ഇട്ട് വെക്കണം മക്കളെ, അതിൻ്റെ രസം ഒരു വേറെ തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക രസമാണ് ആ കൊടുമ്പുളി ഇട്ട് വെച്ചാൽ. അങ്ങനെ ആ ഒരു തുള്ളി വെള്ളം മതി നമുക്ക് കേട്ടോ. പിന്നെ അതും തൊട്ട് അമ്മച്ചിക്കാണ്ട് ഇന്ന് അങ്ങനെ ചോറ് കഴിച്ചാൽ. പിന്നെ മക്കൾക്ക് പൊരിച്ചാൻ മീൻ ഞാനവിടെ എടുത്ത് വെച്ചിക്കണേ, അത് മസാല കൂട്ടണം. അതാ ചോറ് ഞാൻ അതാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, ആ കൊട്ടക്കയിലുമ്മ തട്ടി ഞാൻ കരുതി ചിന്തോന്നില്ലത്. പിന്നെ തിജ പിന്നെയും കെട്ടു, ഒന്നും കൂടി നമുക്ക് ഊതി കത്തിച്ച് നോക്കാം. കെട്ടാ പിന്നെ കത്താൻ ഭയങ്കര പണിയാണ്. പിന്നെ ഈ മട്ടലായോണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. കെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഊതി കത്തിച്ചണം. നമ്മളെ മറ്റേ വിറക് കത്തിച്ചണ പോലെയല്ല ഇത് മട്ടൽ. ഇതിങ്ങനെ കണലും തന്നെ കമ്മിയായിക്കാരം, ഇങ്ങനെ പൊടിഞ്ഞ പൊടിഞ്ഞ കണലായിട്ടേക്കാരം ഉണ്ടാവുക.
അപ്പോൾ ഏതായാലും ഒന്നും കൂടിയൊക്കെ ഊതി കത്തിച്ചിട്ട് നമുക്ക് നമ്മളെ തിജ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോയെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പുടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞ മാതിരി ചെയ്യുക. പിന്നെ തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും എത്തിയത്. വന്ന വഴി മറക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ എന്താ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് നമുക്കറിയാം, എന്നാലും നമ്മളിന്ന് പറയാണ് കേട്ടോ. പിന്നെ ഇതാക്കണേ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പെരിഞ്ചീരകമൊക്കെ പുരട്ടി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിൽ ഒഴിച്ചിന് കേട്ടോ. ഞാൻ ആ മീൻ പൊരിച്ചാനിൻ്റെ മസാലയും കൂട്ടാനും വേണ്ടി അതും തേച്ചിട്ട് ഒന്ന് ചട്ടിയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം നമുക്ക്. ഇന്നിട്ട് വേണം നമുക്ക് അടിച്ചോരി തുടക്കാനൊക്കെ കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇതാക്കണേ ചട്ടിയിലിട്ട് ഒന്ന് പൊരിഞ്ഞ് അപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുത്ത് മീൻ സെറ്റാക്കി എടുത്തേക്കണേ. അപ്പോൾ എന്താക്കണേ നമ്മളെ ഈ തക്കാളിൻ്റെ ഇതുണ്ടല്ലോ അതൊന്ന് നല്ലോണം ഒന്ന് ഞാൻ തക്കാളി ഒന്നുകൂടി വേകും വേണമല്ലോ, ഒന്ന് കുറുകിയും വരണം. അപ്പോഴത്തേന് നമുക്ക് എന്താട്ടാ നമ്മളെ വരിഞ്ഞ് വെച്ച നമ്മളെ മത്തിക്കുട്ടന്മാരായിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ അതൊക്കെ നുള്ളി പൊറുക്കിയിട്ടിട്ട് ഇനി നമ്മളൊന്ന് അതിൻ്റെ മേലെ കൂടെ ഒന്ന് കയ്യിലിങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇതാക്കി കൊടുത്താൽ ഇളക്കണ്ട കേട്ടോ, പെട്ടെന്ന് ഒടിയണ മീനാണ് നമ്മളെ മത്തി. അങ്ങനെ ഇതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് തളയൊക്കെ വന്നുകണ്. ഇനി നമുക്ക് എന്താട്ടണം, കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട്, വലിയ ഇലയാണ് അപ്പോൾ ഞാനൊന്ന് മുറിച്ചിട്ടിക്കണേ, അതും ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ആ മേലെ കൂടെ ഉണ്ട് പാറന്നാൽ നമ്മളെ മീൻ ചാറ് സെറ്റായി. നമ്മളെ വാട്ടി വെക്കണീലേറെ ഉണ്ടല്ലോ, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വെക്കണീലേറെ ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ ഈ മീൻ ചാറിന്. പണിയും കുറവാണ്, അപ്പം പണിയും കുറവാണ്, ടേസ്റ്റും കൂടുതലാണ്. അപ്പം ഞാനിതാക്കണേ ഇനി നമുക്ക് കയ്യിലിട്ടിളക്കണ്ട നമ്മളെ മീൻ ഇങ്ങനെ ചട്ടി വെച്ചിട്ട് ചുറ്റിച്ചാൽ മതി. അങ്ങനെ ഒന്നുകൂടി ഇതായിട്ട് നമുക്ക് നമ്മളെ മീൻചാറൊന്ന് വാങ്ങി വെക്കാം. അതോടുകൂടി മീൻചാറ് സെറ്റായി. ഇനി അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണം. പിന്നെ മീൻചാറ് നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഇതിന് നമ്മളെ കുട്ടിക്ക് പോകാനായിക്കണ്. അപ്പം ഞാൻ ചോറ് ആക്കണം. അപ്പം നമ്മളെ സനുട്ടം വന്ന് നോക്കാം എന്താണ് ഉമ്മ ചാറ്. ഞാൻ പറഞ്ഞ മീൻ ചാറാണ്. അപ്പം നമുക്ക് ഉപ്പുണ്ടോക്കല്ലേ, അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് എന്താട്ടാ അത് കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ഓനിലെ ചോറ്റും പാത്രം ഇതിൽ ചോറാക്കണം. അങ്ങനെ ഇതാക്കണേ നമ്മൾ അതവിടെ കൊണ്ട് വെച്ചിട്ട് വരട്ടെ. എന്നിട്ടോൻ്റെ പാത്രം ഒന്ന് കുറന്ന് മോറി നമുക്ക് ചോറാക്കാം. അങ്ങനെ അതാ ചോറും ചാറും പിന്നെ മീൻ പൊരിച്ചതും ഒക്കെ അവിടെ വെച്ചിക്കണേ. അപ്പോൾ ചോറ് ഇതാക്കണേ നമ്മൾ പാത്രത്തിലാക്കി കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ കുറച്ച് ചോറാക്കി. അപ്പോൾ തോനെ മാണ്ടാന്ന് പറഞ്ഞിട്ടോ, വിളമ്പുമ്പോൾ തന്നെ മാണ്ടാറ്, കുറച്ച് മതിയാറ്. അപ്പം അങ്ങനെ കുറച്ച് ചോറ് ഇട്ടു. ഇനി നമുക്ക് ചാറ് പാർന്ന് കൊടുക്കാം.
അപ്പം അങ്ങനെ നമ്മളെ നല്ല അടിപൊളിയായിട്ടുള്ള മത്തിമീൻ വറ്റിച്ചത്. അപ്പോൾ ഒരു ഭാഗത്ത് മീൻ വറ്റിച്ചതും പിന്നെ ഒരു ഭാഗത്ത് മീനും. അപ്പോൾ ഇതെന്താ ഇപ്പോൾ ഒക്കെ. ഇനി ഒരു കുറച്ച് അച്ചാറും കൂടിയാണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ അച്ചാറിട്ടിട്ട് ഓന് കൊടുത്തിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും മറക്കും ഇതാക്കാൻ. അപ്പോൾ തുള്ളി അച്ചാറും ഇട്ട് കൊടുത്തിക്കണേ. അങ്ങനെ ഓൻ്റെ ചോറ്റും പാത്രം സെറ്റായി. അപ്പോൾ ഇപ്പം എന്തായി, ചോറ്റും പാത്രമല്ല, ഇത് കൂട്ടാൻ പാത്രമാണ്, കൂട്ടാൻ പാത്രമായി. അങ്ങനെ അങ്ങനെ ചോറൊക്കെ റെഡിയാക്കി ഓനെ നമ്മൾ പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ ഓന് പോകാനുണ്ടായതുകൊണ്ട് ഇപ്പം എന്നും പിന്നെ ഈ ചോറും കൂട്ടാനും നേരത്തെ ആവും. അപ്പോൾ 2 മീൻ ഇട്ടപ്പോൾ പിന്നെ വെച്ച് തോന്നി ഒന്നും കൂടി ഇട്ടേ. അങ്ങനെ 3 മീൻ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അങ്ങനെ ഓനെ പറഞ്ഞയച്ചു. പിന്നെ ഉണ്ടല്ലോ ഈ ഇണ്ണിക്കാമ്പ് കുറേ ദിവസമായിക്കണം ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ട്. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തുറക്കുമ്പോൾ കാണും. ഇതിങ്ങനെ അരിഞ്ഞുണ്ടാക്കാൻ വല്ലാത്തൊരു പിരാന്താ. ഇതിങ്ങനെ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത് ഇങ്ങനെ അരിഞ്ഞ് ഭയങ്കര ഗതികേടാണ്, ഭയങ്കര മടിയാണ്. വച്ചാലോ നല്ല രസമാണ്, തൊള്ളടങ്ങാതെ അപ്പളും ഇപ്പളൊക്കെ തിന്നും ചെജ്ജാ. പിന്നെ പള്ളക്ക് നല്ലതാണ് കേട്ടോ നമ്മളെ ഇണ്ണിക്കാമ്പ്. നമ്മളെ മൂത്രക്കല്ലിൻ്റെയൊക്കെ മരുന്നാണെന്നൊക്കെ പറയണ കേൾക്കാം, നല്ലതാണ് എന്നൊക്കെ. അപ്പോൾ നല്ലൊരു സാധനമാണ് നമ്മളെ ഇണ്ണിക്കാമ്പും മുതിരയാണെന്ന് വെക്കണത്. അപ്പോൾ ഞാൻ മുതിര വറുക്കുകയാണേ. മുതിര വറുത്തിട്ട് വെക്കണം. മുതിര വറുത്ത് ഒന്ന് അരിച്ചണം, എന്നെങ്കിലേ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കല്ലുണ്ടാവും. അപ്പോൾ ഇണ്ണിക്കാമ്പൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിനൊരു ആരുണ്ടാവുമല്ലോ, ആ ആരിങ്ങനെ ഈർക്കിളിച്ചിട്ട് കണ്ട് നമ്മൾ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ആരൊക്കെ ആ കോലുമ്മ പറ്റിപ്പിടിച്ചു. പിന്നെ ഇതാക്കണ ഞാൻ നമ്മളെ മുതിരയൊക്കെ വറുത്ത് ഒന്ന് അരിച്ചെടുക്കണുണ്ട്. അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ എന്താണെന്നറിയാം, നമ്മളിങ്ങനെ തിന്നുമ്പോൾ അങ്ങനെ കല്ല് കടിച്ചാനേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ നമ്മളെ മുതിര അരിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ട് ആദ്യം നമുക്ക് നമ്മളെ മുതിര ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ മുതിര വേവിച്ചാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെ മുതിരയൊക്കെ വെന്ത് കഴിഞ്ഞിരിക്കണ്. അപ്പം ഇനി നമുക്ക് നമ്മളെ ഇണ്ണിക്കാമ്പുണ്ടല്ലോ, അതൊന്ന് കേകിയിട്ട് നമുക്ക് അതിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് കേകി കൊണ്ടുവന്ന് പിന്നെ വെള്ളം പാർന്നിട്ടാണ് കേട്ടോ. വെള്ളം പാരാതെ നിന്നാൽ അതിൻ്റെ ഒരു കളർ മാറ്റം ഉണ്ടാവുമല്ലോ, അതിനും വേണ്ടിയാണ്. അപ്പം അങ്ങനെ നമ്മൾ അതും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടിയേക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ആ എണ്ണിക്കാമ്പ് തന്നെ വെള്ളം പൊടി. അപ്പം ഇനി ഞാൻ എന്താട്ടിന്നറിയാം, ഉള്ളി വെളുത്തുള്ളി ഇട്ടുകൊടുത്ത് എണ്ണ പാരാൻ മറന്ന്, അതുകൊണ്ട് തന്നെ ചട്ടീൻ്റെ ഉള്ളൊക്കെ ആകെ കറുത്തു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ കരിവേപ്പും നമ്മളെ ചോന്ത മുളകുണ്ടല്ലോ, വറ്റൽ മുളക്, അതും പാടെ ഇട്ടുകൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്താട്ടി നമ്മളെ മുതൽ ഇണ്ണിക്കാമ്പ് മുതൽ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതായിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, വെള്ളം എന്നാലും കുറച്ചും കൂടി വെള്ളമുണ്ട്. ഇനി നമുക്കത് അതിലിട്ട് കണ്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അപ്പോൾ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കണേ. അങ്ങനെ അത് ഇട്ടെടുത്ത് നമ്മൾ എണ്ണിക്കാമ്പ് മുതൽ അതയിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഒരു തുള്ളി വെള്ളം കൂടി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. പിന്നെ അതിൽ ഇളക്കാൻ വെക്കിയിട്ട് ഞാൻ ആ കുക്കർക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ എണ്ണിക്കാമ്പും മുതലും സെറ്റായി വന്നിക്കണേ. അപ്പോൾ അതാണിപ്പോൾ ഇന്ന്. അങ്ങനെ നമ്മൾ എണ്ണിക്കാമ്പ് മുതരിയായി. അത് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം അരി അരച്ച് വെക്കുകയാണേ. പിന്നെ അരി അരച്ചു, പിന്നെ ചോറിട്ട്, പിന്നെ നമ്മൾ കുറച്ച് ഈസ്റ്റും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി. പിന്നെ ഉണ്ടല്ലോ, ഇന്നാൾ മാവ് പൊന്താത്തതുകൊണ്ട് പറഞ്ഞോടെ ഒരു പച്ചമുളക് മാവിലിട്ടുവച്ചാൽ മതി. അപ്പം നമുക്ക് ഒരു പച്ചമുളക് മാവിലിട്ടുവച്ച് നോക്കാം, പൊന്തുമല്ലേ നോക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പച്ചമുളകും ഇട്ട് നമ്മൾ മാറ്റി വെച്ചു. നമുക്ക് ഇനി നാളെ രാവിലെ നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നറിയാലോ. അങ്ങനെ അത് സെറ്റാക്കി വെച്ചിട്ട് എന്താക്കണേ, നമ്മളെ മുന്നിലൊരു JCB മാന്തണുണ്ട്. അതെന്തിനാ വെച്ചാൽ വെള്ളപ്പൈപ്പ് ഇടാനാണ്. അപ്പോൾ 2 JCB ആണ് കേട്ടോ, ഒന്ന് കുജ്ജ് കുത്താനും ഒന്ന് കുജ്ജ് തൂർക്കാനും. അങ്ങനെ 2 JCB. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണി കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങനെ നോക്കിന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കഴിഞ്ഞു. ഇൻഷാ അല്ലാ നാളെ വരട്ടോ. അസ്സലാമു അലൈക്കും.